നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നടിയായ Lakshmi Priya. മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടിയാണ് Lakshmi Priya. പൊതുവെ കുലസ്ത്രീ എന്നൊക്കെ മലയാളികൾ വിളിച്ച് കളിയാക്കുന്ന ലക്ഷ്മിപ്രിയയ്ക്ക് ഇതെന്ത് സംഭവിച്ചു എന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഭർത്താവുമായി വേർപിരിയുമെന്ന് ഒരിക്കലും ചിന്തിച്ചു പോലും നോക്കാത്ത ഒരു വ്യക്തിയാണ് Lakshmi Priya. ആ ലക്ഷ്മിപ്രിയയാണ് ഇപ്പോൾ വിവാഹബന്ധം വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഗായകൻ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകൻ ജയേഷാണ് ലക്ഷ്മിപ്രിയയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു. പിന്നീട് Lakshmi Priya ഹിന്ദുവിലേക്ക് മതം മാറുകയായിരുന്നു. പതിനെട്ടാം വയസ്സിലെ വിവാഹശേഷമാണ് ഹിന്ദുമതം സ്വീകരിച്ച് പിന്നീട് ജയേഷിനൊപ്പം താമസിക്കാൻ തുടങ്ങിയത്. സബീന അബ്ദുൽ ലത്തീഫ് എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ യഥാർത്ഥ പേര്. ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെയധികം ആവശ്യമാണെന്നും അതിപ്പോൾ നഷ്ടമായതുകൊണ്ടാണ് ഈ ഒരു വിവാഹബന്ധം വേർപിരിയാൻ താൻ തീരുമാനിച്ചതെന്നാണ് Lakshmi Priya പറയുന്നത്. എല്ലാം എന്റെ പ്രശ്നമാണെന്നും ആയതിനാൽ ചേർത്ത് വച്ചാലും ചേരാത്ത ജീവിതം അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണെന്നും താരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ഒരുപാട് പേർ ഇനി എങ്ങനെയാണ് വേർപിരിഞ്ഞത്, എന്താണ് കാരണം എന്നൊക്കെ അന്വേഷിച്ചു വരും. അതുകൊണ്ട് തന്നെ പറയുന്നു, വേറെ ഒരു കാരണവുമില്ല. എനിക്കും ഭർത്താവിനും തമ്മിലുണ്ടായ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ബന്ധം അവസാനിപ്പിക്കുന്നത്. ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി ജീവിച്ച നടിയാണ് ലക്ഷ്മി. എന്നിട്ടും താരത്തിന് ഇതെന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം മാത്രമാണ് കമന്റിലൂടെ കേൾക്കുന്നത്.